ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്ത് കാണിക്കുന്നത് ഇതാണ്. നമ്മൾ സാധാ നമ്മളെ രണ്ട് രൂപേൻ്റെ എൽ ഇ ഡി ആണ് കാണുന്നത് കണ്ടോ. ഇത് നമുക്കൊന്ന് മിന്നി കത്തിച്ച് നോക്കിയാൽ നമുക്ക്, അതായത് വളരെ സിമ്പിളായ സർക്യൂട്ടാണ്. അത് അത് ഒരു ഐസിയും ഒരു ഒന്നും വേണ്ട നമുക്ക്, ഒരു ട്രാൻസിസ്റ്റർ ഒരു ഐസി ഒന്നും വേണ്ട. ഈ എൽ ഇ ഡി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, മിന്നി കത്തിക്കാം. അപ്പം നേരെ കൂടി കണ്ട് നോക്കിയാൽ നമുക്ക് ഓക്കെ. അപ്പോൾ അതിന് നമുക്ക് ആദ്യം പറഞ്ഞത്, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ എൽ ഇ ഡി നമുക്ക് സോൾഡർ തീർക്കണം. അപ്പോൾ ഈ എൽ ഇ ഡിൻ്റെ ഈ നീളം കൂടിയ കാലാണ് പോസിറ്റീവ് വരിക. ഞാൻ സൂം ചെയ്താണ്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ നീ ഈ രണ്ട് കാലിൽ ഇതാ ഈ നീളം കൂടിയ കാല്, ഈ കാലിന് പോസിറ്റീവ് വരും കേട്ടോ, മറ്റേ നെഗറ്റീവായിട്ട് വരിക. അതെല്ലാ എൽ ഇ ഡിക്കും അങ്ങനെ തന്നെ വരിക. കണ്ടില്ലേ, ഒരു കാലം എപ്പോഴും വലുതേ കാലം വാങ്ങുമ്പോൾ കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മതി, ഈ എൽ ഇ ഡിന്റെ ഉൾഭാഗത്ത് വണ്ണം കുറഞ്ഞത് വണ്ണം കൂടിയും കാണാം കേട്ടോ. എനിക്ക് വ്യക്തമാണോ പറഞ്ഞാൽ ഞാൻ വേറെ കളർ ടൈപ്പ് കാണിച്ചു തരാം ഞാൻ കേട്ടോ. അല്ല സോറി, വൈറ്റ് കാണിച്ചു തരാം. രണ്ടങ്ങനെ ഇതിൽ ഈ വണ്ണം കുറഞ്ഞ കാലിതാ, അതാണ് പോസിറ്റീവ് വരിക. കണ്ടില്ലേ, നീളം കൂടിക്കണോ. അങ്ങനെ നോക്കിയാൽ മതി. ഇവിടെ കാല് കട്ട് ചെയ്യാൻ ഇങ്ങനെ നോക്കിയാലും മതി കേട്ടോ. ഈ വണ്ണം കുറഞ്ഞത് പോസിറ്റീവ്, വണ്ണം കൂടിയത് നെഗറ്റീവായിട്ട് വരിക. അങ്ങനെ. അപ്പോൾ ആദ്യം നമുക്ക് ഇത് നമുക്ക് സോൾവ് ചെയ്താണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഒന്നാമത്തെ ലീഡിന്റെ ഈ ഫസ്റ്റ് ലെഗ് പോസിറ്റീവ് ആട്ടോ, ഇത് നെഗറ്റീവ് ആണ്. രണ്ടാമത്തെ വെക്കുമ്പോൾ എന്ത് ചെയ്യുക, ഈ പോസിറ്റീവ് ആണ് സോൾഡർ ചെയ്യേണ്ടത്. കണ്ടില്ലേ, അത് സോൾഡർ ചെയ്തു. ഇനി മൂന്നാമത്തെ ലീഡ് എന്ത് ചെയ്യുക, അപ്പൊ ഇതിന് പ്ലസ് ആണോ, ഇവിടെ മൈനസ് പ്ലസ് മൈനസ്, അടുത്ത പ്ലസ് സോൾഡർ ചെയ്യുക കേട്ടോ. അത് നാലാമത്തെ ലീഡ് നമുക്ക് എന്ത് ചെയ്യാം, പ്ലസ് തന്നെ നമുക്ക് സോൾഡർ ചെയ്യേണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ. അപ്പൊ അപ്പോൾ ഇനി നമുക്കൊരു multi colour L E D വേണം നമുക്ക് കേട്ടോ. മിന്നി കത്തുന്ന multi colour L E D ആണ് എൽ ഇ ഡി ആണ് വരുന്നത്. അതായത് ഇതിന്റെ പിന്നെ ഈ ഭാഗം പോസിറ്റീവ് ആയിരിക്കും കേട്ടോ. ഇത് നമ്മ റെഡിന്റെ ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ് ആണ് വരിക. അത് പോസിറ്റീവുള്ള ഭാഗം എന്താ, അവിടെ നമുക്ക് ഈ മൾട്ടി കളർ എൽ ഇ ഡിന്റെ എന്ത് ചെയ്യുക, നെഗറ്റീവ് സോൾവ് ചെയ്ത് കൊടുക്കുക, മാറിപ്പോരുത്. കണ്ടില്ലേ, ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതേമാതിരി ബാറ്ററിന്റെ കണക്ടർ വേണം നമുക്ക് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ ഇതിന് നമുക്ക് ഈ റെഡ് പോസിറ്റീവും ബ്ലാക്ക് നെഗറ്റീവാണ് വരിക. അപ്പോൾ ഈ പോസിറ്റീവ് ഇതാ പോസിറ്റീവ് നമുക്ക് എൽ ഇ ഡിന്റെ എന്ത് ചെയ്യുക, പോസിറ്റീവിന് കൊടുക്കുക. അപ്പൊ ഈ മൾട്ടിന്റെ പോസിറ്റീവ് ഇവിടെ അത് കൊടുക്കുക കേട്ടോ. ഇവ പിന്നെ നെഗറ്റീവാണ് വരിക.
ഇനി സോൾഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. കണ്ടില്ലേ, ഇതേ രീതി ചെയ്തെടുക്കുക. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കിയാലോ നമുക്ക്. കണ്ടോക്കി, എൽ ഇ ഡി വർക്ക് ചെയ്യണേ കണ്ടില്ലേ? അത് ലൈറ്റ് ബാക്കിയാണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ സംഭവം ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കണ്ടോക്കി, എങ്ങനെയുണ്ട് സംഗതി? ഉഷാറല്ലേ? ഒന്നും പറയാല, അടിപൊളി. കണ്ടില്ലേ? അപ്പൊ ഇത് വേണമെങ്കിൽ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം, വേണമെങ്കിൽ സംശയമുള്ളതൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മൾ നാല് എൽ ഇ ഡി നമ്മൾ എടുക്കുക, സാധാ എൽ ഇ ഡി നാലെണ്ണം. ഇനി കളറും ഏതെല്ലാം എടുക്കാം കേട്ടോ. അപ്പൊ അതിലെന്ത് ചെയ്യാം, പിന്നെ ആദ്യം ഇവിടെ ഇത് ഫസ്റ്റ് കാണുന്നതിലേക്ക് നെഗറ്റീവ്, പിന്നെ positive, negative, positive, negative, positive, negative, positive. കണ്ടില്ലേ? പിന്നെ നമുക്ക് മൾട്ടി എൽ ഇ ഡിനെ എന്ത് ചെയ്യാം, നെഗറ്റീവ് പിന്നെ സോൾഡർ ചെയ്യുക. അന്നേരം എന്ത് ചെയ്യുക, പിന്നെ ഇവിടെ പോസിറ്റീവും വരും. അതിൽ പോസിറ്റീവ് എന്ത് ചെയ്യുക, നേരെ ബാറ്റിൻ്റെ പോസിറ്റീവായിട്ട് കൊടുക്കുക. ഇത് മറ്റേ നെഗറ്റീവായിട്ട് പിന്നെ ബ്ലാക്ക് വയർ നെഗറ്റീവും കൊടുക്കണ്ടോ. സിമ്പിൾ സർക്യൂട്ടൊക്കെ. ആ വീഡിയോ ഇഷ്ടപ്പെട്ട ദിവസം ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അവർ ആദ്യം ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടതിലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയാൽ ഞാൻ ഇതേമാതിരിക്കുള്ള പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിരന്തരമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.